അപ്പോൾ ഗൈസ്, ഞങ്ങൾ നമ്മുടെ പോകണേ. ഇതാ, ഞാൻ ആയിക്കോട്ടെ. ഇതാ, ഹായ് ഫ്രണ്ട്സ്, RR വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഇന്ന് നമ്മൾ കോയമ്പത്തൂർ ബിരിയാണി കഴിക്കാൻ കോയമ്പത്തൂർക്ക് പോവാണ്. ഞങ്ങൾ കൂടെ പഠിച്ച 6 ചങ്കുകളുടെ കൂടെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ ഗെറ്റ് ടുഗദർ കഴിഞ്ഞല്ലോ. അപ്പോൾ 2 മാസം മുന്നേ എൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. 2000 2001 ബാച്ച് പട്ടാമ്പി SLC ബാച്ചിൻ്റെ 10H വിദ്യാർത്ഥികൾ, അതായത് ഞങ്ങളെ കൂട്ടത്തിൽ ഒരു കുട്ടീനെ കോയമ്പത്തൂർ കല്യാണം കഴിപ്പിച്ചിട്ടുണ്ട്. ഹാജർ എന്ന കുട്ടിയുടെ പേര്. അപ്പോൾ അവളെപ്പോഴും വാട്സപ്പിൽ ഇങ്ങനെ കോയമ്പത്തൂർ ബിരിയാണിയുടെ മഹിമ ഇങ്ങനെ പറയും. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കോയമ്പത്തൂർക്ക് യാത്ര തിരിച്ചതാണ്. ഞാനും എൻ്റെ 5 ചങ്കുകളും കൂടെയുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കോയമ്പത്തൂരെത്തി. ഇത് സ്ഥലം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാലേ, കോയമ്പത്തൂർ ഉക്കട എന്ന സ്ഥലത്താണ് നമ്മളിപ്പോൾ ഇവിടെ ഉള്ളത്. ഇവിടെ ആത്തുപാലം പറഞ്ഞ പാലമുണ്ട്. ആ പാലത്തിൻ്റെ താഴെയാണ് ഇപ്പോൾ നമ്മളുള്ളത്. പാലം ഇവിടെ ഭയങ്കര ഫേമസ് ആണ് കേട്ടോ.
ഉക്കടത്തേക്കാണ് ബസ് പോണത്.
പാലത്തിൻ്റെ അടിയിൽ കൂടെ കുറച്ച് ലൊക്കേഷനിൽ അങ്ങനെ തന്നെയാണ്.
ലൊക്കേഷൻ എങ്ങനെയാണ്?
ഞാൻ
അത് കൺഫേം ആക്കല്ലേ?
കൺഫ്യൂഷൻ എന്താ വെച്ചാൽ നമ്മൾ കേറിയിട്ട് പിന്നെ ഏതാ കണ്ടല്ലോ വെച്ചിട്ടേ.
അപ്പോൾ നമ്മുടെ പാലം കയറുന്നില്ല. എന്ത് പാലാണ്?
ഇനി നമ്മൾ ലെഫ്റ്റ് പോവാ, ഇതിലാണ് ലെഫ്റ്റ്.
ആത്തുപാലം. ഇതാണ് ആത്തുപാലം. ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാണ് ആത്തുപാലം. നമ്മളതിൻ്റെ അടിയിൽ കൂടെ പോകണല്ലേ?
ബസ് ലെഫ്റ്റല്ലേ പോകണം, അങ്ങനെ തന്നെ.
സംഭവം പാലങ്ങളൊക്കെ അങ്ങോട്ട്
ആ സംഭവം അടിപൊളിയാണ്.
പാല സെറ്റപ്പാ.
ആ പാലം അടിപൊളി സെറ്റപ്പാട്ടോ. നമ്മൾ കോയമ്പത്തൂർ വരുമ്പോഴാണ് ഈ ഒരു സംഭവം കാണാൻ പറ്റുക.
ഇനി ഇങ്ങനെ പോയിട്ടേ മേലെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 450 metre പോയി, 400 മീറ്റർ പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ്.
അവിടെ left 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 left. ആ എടാ ഇത്.
ഇനി എത്ര താഴെ കിടക്കണ ഉഷാദേ?
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ അവരുടെ നാട്ടിലെത്തിട്ടോ. അത് മറ്റേ ആത്തുപാലത്തിൻ്റെ താഴെയായിട്ട് തന്നെയാണ് ഇത് സ്ഥലം വരിക. ഒന്ന് കറങ്ങി, എന്നാലും ഗൂഗിൾ മാപ്പ് വഴിയേ പോയത്. പക്ഷെ ഒന്ന് കറങ്ങിയിട്ട് വീണ്ടും ആ സ്ഥലത്ത് ഞങ്ങളെത്തി. അങ്ങനെ ഇതാണ് ഓളെ ഹസ്ബൻഡ്, ഓളെ മോളുണ്ട് കണ്ടില്ലേ. ഇതാണ് നമ്മൾ ഹാജരക്കുട്ടി. അങ്ങനെ അവർ ഇവിടെയാണ് സെറ്റിലായിരിക്കണത്. ഹസ്ബൻഡ് അവിടെ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ അവിടെ തന്നെയാണ്. അപ്പോൾ ഞങ്ങളിത് അകത്ത് കയറി. ഫസ്റ്റ് തന്നെ ഞങ്ങൾക്ക് കിട്ടിയത് ജിഗർദണ്ഡ, അവിടുത്തെ ഒരു സ്പെഷ്യൽ വെറൈറ്റി, നല്ല ടേസ്റ്റാട്ടോ സംഭവം. അത് കഴിഞ്ഞ് ഇതാണ് നമ്മളെ സ്പെഷ്യൽ ഐറ്റം, കോയമ്പത്തൂർ ബിരിയാണി. ഒന്നും പറയാനുള്ള നല്ല അടിപൊളി സംഭവമായിരുന്നു. നല്ല ബിരിയാണി, ബീഫ് ദമ്മാണ് അവർ ചെയ്തിരിക്കുന്നത്. ബീഫ് ദം ബിരിയാണി. അത് ഞങ്ങൾ അത്യാവശ്യം നല്ല കഴിച്ച്, നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല, പക്ഷെ നന്നായിട്ട് ഞങ്ങളത് ഭക്ഷിച്ചു. മനസ്സും വയറും നിറഞ്ഞു അത് കഴിച്ചുമ്പോൾ. അതിൻ്റെ കൂടെ ചിക്കൻ പൊരിച്ചതും ഉണ്ടായിരുന്നു. പെട്ടെന്നുണ്ടായൊരു പോക്കാണ്, അത് കാരണം എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അവിടെ ചെന്ന് പോകുമ്പോൾ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട്, ഞങ്ങൾ മാത്രമല്ല അവരും ഞങ്ങളെ കണ്ടപ്പോൾ അവരും ഭയങ്കര ഹാപ്പിയായി. എന്തായാലും ഫുഡ് അടിപൊളി, ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
അങ്ങനെ ഞങ്ങൾ ഫുഡെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇതാ ജസ്റ്റ് മുകളിൽ അവരെ അപ്സൈഡിൻ്റെ മുകളിലേക്ക് ഞങ്ങൾ കയറി. അവിടെ നല്ല വൈബായിരുന്നു കേട്ടോ. ശരിക്കും നല്ല ഞങ്ങൾക്ക് നല്ലൊരു അടിപൊളി, ഞങ്ങൾ ടൂറ് പോയ പോലെ തന്നെ ആയി. ഞങ്ങൾ ജസ്റ്റ് ഒരു ബിരിയാണി കഴിക്കുക എന്നുള്ള ലെവലിലേക്ക് പോയതാണ്. പക്ഷേ അവിടെ ഭയങ്കര ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് മുകളിൽ. അപ്പോൾ ഫ്രണ്ട്സ്, ഇവരൊക്കെയാണ് നമ്മുടെ ചങ്കുകൾ. ഒന്ന് നസീർ, സെൻട്രൽ ഷബീർ, ഇത് നൗഷാദ്, സബീർ, നസീർ, അങ്ങനെ ഉമ്മർ, പിന്നെ നമ്മളെ മജീദ് ഉണ്ട്, മജീദ്, ആദ മജീദ്, ആ ഓക്കെ ഓക്കെ. ഇവരൊക്കെയാണ് നമ്മളെ ചങ്കുകൾ. അങ്ങനെ സംഭവം ഉഷാറാട്ടോ, ഒരു രക്ഷയുമില്ല. എന്താണെന്നാ പറയുക, സംഭവം അടിപൊളി സംഭവമായിരുന്നു. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്ന് ഇവിടുന്ന് പോവാണ്. ഇതാ എന്നാ ഞാൻ ഇറങ്ങിക്കോളെ. ഇതാ മജീദേ, ഇതായി കൊടുത്താളെ ഉമ്മറേ. ആ ഓക്കെ. അപ്പോൾ ഇനി അത് അടിപൊളി കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. നമ്മളെ ചങ്കളാണ് കണ്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങി ചായക്ക് കുടിച്ചിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു കേട്ടോ. സൊറ പറഞ്ഞ് ചായക്ക് കുടിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. അവർക്ക് ഭയങ്കര സങ്കടം ഞങ്ങൾ ഇറങ്ങുമ്പോൾ. ഞങ്ങൾക്കും അതുപോലെ തന്നെ ആയിരുന്നു. ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ 2000-ൽ പിരിഞ്ഞിട്ട് പിന്നെ ഈ 3 മാസം മുന്നേ ഞങ്ങളൊക്കെ പരിചയപ്പെടുന്നത്. അപ്പോൾ പഴയ ഒരു സൗഹൃദം ഞങ്ങൾക്കിപ്പോൾ നിലനിർത്താൻ പറ്റി. ഈ ആറാൾ മാത്രമല്ല, ആ ക്ലാസ്സിലെ 10-40 പേരുണ്ട്. എല്ലാവരും ഇപ്പോഴും നല്ലൊരു ഹാപ്പിയിലാണ് പോകുന്നത്, ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ. അപ്പം അങ്ങനെ ഓരോ വീട്ടുകളും ഞങ്ങൾ എത്തിപ്പെടും. അത് ഞങ്ങളെല്ലാവർക്കും പ്രോമിസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, അവിടുന്ന് തിരിച്ച് പോയി നമ്മളിതാ വാളയാർ വഴിയാണ് പോകണം. അവിടുത്തെ മനോഹരമായ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസ് ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും നാളെ കാണാം. ഓക്കെ, ഇനിയൊരു ബാംഗ്ലൂർ വീഡിയോ വരാണ്ട് കേട്ടോ, അതെല്ലാവരും കാണുക.